കോഴിക്കോട് മാമി തിരോധാന കേസിൽ ലോക്കൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ട്. മാമിയെ കാണാതായ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങളും ടവർ ലൊക്കേഷനും പരിശോധിക്കാത്തത് ഗുരുതര വീഴ്ചയെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ.
റിയൽ എസ്റ്റേറ്റ് വ്യവസായി ആറ്റൂർ മുഹമ്മദ് എന്നറിയപ്പെടുന്ന മാമിയുടെ തിരോധാന കേസ് ആദ്യം അന്വേഷിച്ചിരുന്നത് നടക്കാവ് പോലീസായിരുന്നു. മാമിയെ കാണാതായ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങളും ടവർ ലൊക്കേഷനും ലോക്കൽ പോലീസ് പരിശോധിച്ചില്ലെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. നടക്കാവ് മുൻ S H O Jijeesh, S I Binu Mohan, senior C P ഒമാരായ ശ്രീകാന്ത്, K K Biju എന്നിവർക്കെതിരെയാണ് റിപ്പോർട്ട്. അന്വേഷണ റിപ്പോർട്ട് നാർക്കോട്ടിക് എസ് പി ഉത്തരമേഖല ഐ ജിക്ക് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് മാമിയെ കാണാതാകുന്നത്. ആ ദിവസം കോഴിക്കോട് ബീച്ചിൽ മാമിയെ കണ്ടതായി ഒരു കെട്ടിട ഉടമ പിന്നീട് നടക്കാവ് പോലീസിനോട് പറഞ്ഞിരുന്നെങ്കിലും പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രാഥമിക അന്വേഷണ സംഘം പരിശോധിച്ചില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലോക്കൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ കണ്ടെത്തിയിരുന്നു. ജനം, കോഴിക്കോട്.